ഡൽഹി വീഡിയോൻ്റെ മൂന്നാമത്തെ വീഡിയോ ആണ് ഇത്. അപ്പം വീഡിയോ എല്ലാവരും ഒന്ന് കണ്ടു നോക്കണം. അപ്പോൾ ഞങ്ങൾ ജയ്പൂരിൽ നിന്ന് നേരെ ഇനി ആഗ്രയിലേക്കാണേ പോകുന്നത്. അവിടുന്ന് ജയ്പൂരിൽ നിന്ന് ഒരുപാട് കിലോമീറ്ററുകളോളം ഓടിയിട്ടാണ് ഞങ്ങൾ ആഗ്ര എത്തിയത്. ആഗ്രയിലേക്ക് അഞ്ചാറ് മണിക്കൂർ തന്നെ വണ്ടിയിൽ ഇരുന്നിട്ടുണ്ടായിരുന്നു. നല്ല ഡ്രൈവറായിരുന്നു, അതുകൊണ്ട് കുഴപ്പമില്ല. നല്ല വർത്താനെല്ലാം പറഞ്ഞിട്ട് ഇങ്ങനെ ഓടിക്കൊണ്ടേയിരുന്നു. ഇടയ്ക്ക് നമ്മൾ ചായയെല്ലാം കുടിച്ചിട്ടുണ്ടായിരുന്നേ. അങ്ങനെ റൂം എടുത്ത വിശേഷങ്ങളെല്ലാം കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പം നമ്മൾ രാവിലെ തന്നെ അന്ന് റൂം എടുത്തിട്ട് അവിടെ ആഗ്രേൻ്റെ അടുത്ത് തന്നെ റൂം എടുത്തിട്ട് കിടന്നിട്ടുണ്ടായിരുന്നു. മലയാളി ഡ്രൈവർ ആയതുകൊണ്ട് നല്ലൊരു ഹോട്ടൽ തന്നെ നമുക്ക് എടുത്തു തന്നു. പിന്നെ ചെറിയ പൈസയായിട്ടിലും ആയിരത്തി നാനൂറ് രൂപയായിട്ടില്ലേ രണ്ട് മുറിയാണ് നമ്മളെടുത്തത്. രണ്ട് മുറിക്കും കൂടിയിട്ടാണ് ആയിരത്തി നാനൂറ് രൂപയായത്. അവർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ഥിരം ഇങ്ങനെ കസ്റ്റമറെ കൊണ്ടുപോകുന്നത് കൊണ്ടായിരിക്കാം അത്രയും ചെറിയ രീതിയിൽ തന്നെ നമുക്ക് റൂം കിട്ടിയത്. അങ്ങനെ എന്നിട്ട് നമ്മൾ ആഗ്രയിലേക്ക് രാവിലെ തന്നെ എഴുന്നേറ്റ് അഞ്ച് മണിക്ക് നമ്മൾ അലാറം വെച്ചിട്ട് എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. ഏറ്റവും കൂടുതൽ എനിക്ക് ആഗ്രഹം ഉണ്ടായത് താജ്മഹൽ കാണണമെന്നായിരുന്നു. ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു താജ്മഹലിൽ പോകണം കാണണം എന്നുള്ളത്. ഇതൊരു അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു ടൂറാണ്. നമ്മളിങ്ങനെ വിചാരിച്ചിട്ടേ ഇല്ല ഇങ്ങനെ ആഗ്ര കാണുമെന്നോ ഡൽഹിയിൽ ഇങ്ങനെ അഞ്ച് പെണ്ണുങ്ങൾ കൂടിയിട്ട് ഇങ്ങനെ പോകുന്നോ ഒന്നും നമ്മൾ വിചാരിച്ചതേ ഇല്ല. അങ്ങനെ രാവിലെ തന്നെ ആഗ്രയിലെത്തി. ഒരു ആറ് മണിക്ക് തന്നെ ഉള്ളിലേക്കുള്ള എൻട്രി പാസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അവിടെ ഫോറിൻ കൺട്രി അവർക്ക് വേറെ ലൈനും ഇന്ത്യക്കാർക്ക് വേറെ ലൈനുമാണ്. അങ്ങനെ എല്ലാം നമ്മൾ ഓൺലൈനിൽ തന്നെ രാത്രി ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നേ. അതുകൊണ്ട് തിരക്കോ കാര്യങ്ങളോ ഒന്നും ഇല്ലാണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ കയറാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ആറ് മണിക്ക് അവിടെ എത്തി. ആറ് മണി ഒരു ആറര ആറേ മുക്കാലാകുമ്പോൾ തന്നെ നമ്മൾ ഉള്ളിലേക്ക് താജ്മഹലിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ടായിരുന്നു. എന്താ പറയുക, ഇപ്പവും ആ വീഡിയോ കാണുമ്പോൾ എനിക്കെന്തോ രോമാഞ്ചം വരുന്നുണ്ട്. അത്രയും എന്താ പറയുക, നമ്മൾ ഒരുപാട് ആഗ്രഹിച്ച് കൺ കാണുന്നത് കൊണ്ടായിരിക്കും അത്രയും ഭയങ്കര എന്താ പറയുക, ഒരുപാട് ആൾക്കാർ ആ ഒരു ടൈമിൽ തന്നെ ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു താജ്മഹലിനെ ഇരുപത് വർഷം കൊണ്ട് ഇരുപത്തിരണ്ടായിരം ശില്പികൾ ചേർന്നിട്ടാണ് ഈ താജ്മഹൽ പണിഞ്ഞത് എന്നാണ് പറയുന്നത്. ഇതിൽ ഇതിൻ്റെ പിന്നിൽ ഒരുപാട് കഥകളുണ്ട്. ഞാനിത് താജ്മഹൽ പോകുന്നതിന് മുമ്പും പോയിട്ട് വന്നതിന് ശേഷം ഈ ഒരു താജ്മഹലിൻ്റെ കഥകളെ കുറിച്ചിട്ട് അറി ചരിത്രം അറിയണമെന്നില്ല ഒരാകാംക്ഷ നമുക്കുണ്ടാവുമല്ലോ. അതുകൊണ്ട് ഞാൻ ഒരുപാട് വീഡിയോ കണ്ടപ്പോൾ ഈ ഷാജഹാൻ എന്ന ചക്രവർത്തിക്ക് തന്നെ ഓരോ വീഡിയോയിൽ പറയുന്നതും ഒരുപാട് ഭാര്യമാരുണ്ട്. പിന്നെ ചില വീഡിയോകളിൽ വീഡിയോയിൽ നാല് ഭാര്യമാർ മൂന്ന് ഭാര്യമാരുണ്ട്. ഏറ്റവും കൂടുതൽ ഇഷ്ടം ഈ ഒരു മുംതാസിൻ്റെ മുംതാസിനോടായിരുന്നു. അതുകൊണ്ടാണ് ഈ ഒരു മുംതാസിന് വേണ്ടിയിട്ട് ഈ ഒരു താജ്മഹൽ പണിഞ്ഞതെന്നാണ് പറയുന്നത്. പിന്നെ അതുകൂടാണ്ട് അവരെ ഒരു പ്രസവത്തിൽ പതിനാലാമത്തെ പ്രസവത്തിലാണ് അവർ മരിച്ചു പോയത്. ഭയങ്കര എവിടെ പോകുമ്പോൾ ഈ ഷാജഹാൻ ചക്രവർത്തി എവിടെ പോകുമ്പോൾ ഈ മുംതാസിനെയും കൂട്ടിയിട്ടാന്ന് പോലും എവിടെയും കുതിര സവാരിക്ക് എങ്ങനെയും പോക്ക്. അങ്ങനെ ഒരുപാട് കഥകൾ ഞാൻ ചരിത്രങ്ങൾ ഞാൻ യൂട്യൂബിലെല്ലാം നോക്കിയിട്ട് വായിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ താജ്മഹലിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പം തന്നെ നമുക്ക് ഷൂ കവർ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഒരു കവറ് തരും. എന്നിട്ട് അത് ആ ഷൂ കവർ ചെയ്തതിന് ശേഷമേ ഉള്ളിലേക്ക് കയറാൻ പറ്റും. പിന്നെ ഉൾഭാഗത്തിലെ വീഡിയോസ് ഒന്നും എടുക്കാൻ പാടില്ല. ഉള്ളിലേക്ക് ക്യാമറ ക്യാം നമ്മൾ മൊബൈൽ കൊണ്ടുപോകാം, പക്ഷേ വീഡിയോ എടുക്കാൻ എങ്ങനെയും അവർ വിടുന്നുണ്ടായിട്ടില്ല. ഞാനിങ്ങനെ ചെറുങ്ങനെ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അന്നേരം തന്നെ ഒരു പോലീസുകാരൻ എന്നെ ഇങ്ങനെ നോക്കി പേടിപ്പിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഹിന്ദി ശരിക്കും അറിയാത്തതുകൊണ്ട് വല്ലയിടത്തും പിടിച്ച് കൊണ്ടുപോയിട്ട് ഇടണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ ക്യാമറ അങ്ങോട്ട് മാറ്റി വെച്ചു. അപ്പോൾ ഒരുപാട് സമയം ഒരു പത്ത് പന്ത്രണ്ട് മണി വരെ നമ്മളവിടെ സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ എന്താ പറയൽ, എന്തൊരു ഭംഗിയാണെന്നറിയോ ആ ഒരു താജ്മഹലിൻ്റെ ഉൾഭാഗമായി കഴിഞ്ഞാലും പുറം ഭാഗമായി കഴിഞ്ഞാലും ഭയങ്കര രസമായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. രാവിലെ തന്നെ പോയി കഴിഞ്ഞാലാണ് അതിൻ്റെ ആ ഒരു സൂര്യോദയത്തിൻ്റെ ആ ഉദിപ്പ് കാണുമ്പോഴാണ് താജ്മഹലിൻ്റെ ആ കളറ് ഇങ്ങനെ ഒരു പിന്നെ മാറി മാറി വരുന്ന ഒരു കാര്യം കാണാൻ പറ്റില്ല. അടിപൊളി വ്യൂ ആയിരുന്നു കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഡ്രൈവറെ നമ്പർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് റഷീനാനോട് ഞാൻ നമ്പർ വാങ്ങിയിട്ട് ഈ ഒരു കമൻറ്റ് ബോക്സിൽ ഞാൻ പിൻ ചെയ്ത് വെക്കുന്നുണ്ട് നമ്പർ. അപ്പോൾ ഡ്രൈവറെ നമ്പർ വേണമെങ്കിൽ നിങ്ങൾ ആരെങ്കിലും ഡൽഹിയിൽ പോകുന്നുണ്ടെങ്കിൽ അവരൊന്ന് കോൺടാക്ട് ചെയ്തിട്ട് വിളിച്ചു കഴിഞ്ഞാൽ അവരെല്ലാ ഭാഗങ്ങളും കാണിച്ചു തരും. പിന്നെ ആഗ്ര ഫോർട്ടിലേക്കാണ് നമ്മൾ പോയത്. ഈ ആഗ്ര ഫോർട്ടിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാലും താജ്മഹൽ കാണും. ആ ഒരു കിളിവാതിലേക്ക് കൂടി നോക്കിക്കഴിഞ്ഞാൽ താജ്മഹൽ കാണുന്ന രീതിയിലാണ് പണിഞ്ഞത്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ താജ്മഹൽ പണിയുന്ന സമയത്ത് ഈ ഷാജഹാൻ ചക്രവർത്തിക്ക് ഈ ആഗ്ര ഫോർട്ടിൽ നിന്ന് കാണാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു കിളിവാതിലും അത്രയും ദൂരത്ത് ഇങ്ങനെ കാണാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തു വെച്ചെന്നാണ് പറയുന്നത്. അത്രയും ദൂരം പോലും ഇങ്ങനെ. പിന്നെ ഈ ആഗ്ര ഫോർട്ടിൻ്റെ ഉള്ളിലായിട്ട് ഒരു ജയിലറ പോലത്തെ ഒരു സംഭവമുണ്ട്. അതിൻ്റെ ഉള്ളിലൂടെ കൂടെ പോയി കഴിഞ്ഞാൽ താജ്മഹൽ എത്തുമെന്നാണ് പറയുന്നത്. അപ്പം അത്രയും ആ ആ ഒരു ചക്രവർത്തീൻ്റെ സ്നേഹം മുഴുവനും ആ ഒരു താജ്മഹലിലേക്കായിട്ട് അവരിട്ടിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ കാലത്തൊന്നും ഇത്രയും സ്നേഹമില്ല ആൾക്കാരൊന്നും ഉണ്ടാവില്ല എന്ന് തോന്നുന്നു. ഈ ഒരു ജനലെന്ന് പറയുന്നത് ഒരു ഒറ്റക്കല്ലിൽ വിൻഡോകളെല്ലാം വന്നത് ഈ ഒരു പിന്നെ മാർബിളിൽ ഇങ്ങനെ എന്താ പറയൽ ഒരിങ്ങനെ കൊത്തി കൊത്തി വെക്കുന്നതാണ്. അല്ലാണ്ട് നമ്മളെ ഈ മരത്തിൻ്റെ വിൻഡോകളോ അങ്ങനത്തെ ഒന്നുമില്ല. ഫുൾ മാർബിളാണ് അവിടെ ഉള്ളത്. അടിപൊളിയായിരുന്നു. ഇത്രയും ഞാനിങ്ങനെ ചിന്തിക്കായിരുന്നു, ഇത്രയും എന്താ പറയുക, ഇത്രയും വർഷങ്ങൾക്ക് മുമ്പേ, ഇത്രയും എത്രയോ വർഷങ്ങൾക്ക് മുമ്പേ ഇത്രയും ഭംഗിയിൽ ഇങ്ങനെയും പണിയണമെങ്കിൽ ഏതെല്ലോ രാജ്യങ്ങളിൽ നിന്നാന്ന് പോലും ആൾക്കാരെ കൊണ്ടുവന്നിട്ട് ഈ താജ്മഹൽ പണിഞ്ഞതെന്നാണ് പറയുന്നത്. ഒരുപാട് കഥകളുണ്ട് അതിനെ പറ്റിയിട്ട് വായിക്കാൻ വേണ്ടിയിട്ടും എന്താ പറയുക കേൾക്കാൻ വേണ്ടി യൂട്യൂബിലാണെങ്കിൽ കേൾക്കാൻ വേണ്ടി. ഈ ഒരു പിന്നെ ജയിലിൻ്റെ ഉള്ളിലേക്ക് കൂടി കഴിഞ്ഞാലാണ് താജ്മഹൽ എത്തൽ. ഒരുപാട് ദൂരമുണ്ട്. നമ്മൾ താജ്മഹൽ കണ്ടതിന് ശേഷമാണ് ആഗ്ര ഫോർട്ടിലേക്ക് മറ്റേ ഇതിനാണ് വന്നത്, ഓട്ടോയിനാണ്. ഒരാൾക്ക് പത്ത് രൂപ വെച്ചിട്ടാണ് ഓട്ടോ ചാർജ് വരുന്നത്. അപ്പോൾ അടിപൊളിയായിരുന്നു കാണാൻ വേണ്ടിയിട്ടും എല്ലാം നല്ല രസമുണ്ടായിരുന്നു. എല്ലാം എന്താ പറയുക, ഇനിയും നമുക്ക് പോകണമെന്നില്ല ഒരു ഇത് തോന്നും. ആ താജ്മഹൽ എനിക്ക് ഏറ്റവും ഇഷ്ടം താജ്മഹൽ കാണണമെന്നില്ലേ ആ ഒറ്റ വിചാരത്തോട് കൂടിയിട്ടാണ് ഞാൻ പോയത്. വേറെ ഒന്നും എനിക്ക് അത്ര വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ട് തോന്നിയിട്ടില്ല. താജ്മഹൽ ഒന്ന് കാണണമെന്നേ വിചാരിച്ചിട്ടില്ല. അപ്പം വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടതായിട്ട് വിചാരിക്കുന്നു. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനി അടുത്ത വീഡിയോ ഉണ്ട്, ഒരു വീഡിയോയും കൂടി ഉണ്ടാവും. നമ്മൾ താജ്മഹൽ കണ്ടിട്ട് ബാക്കിയുള്ള ഭാഗത്തിലും പോകുന്നുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോയും കൂടി ഞാൻ ഇടുന്നതായിരിക്കും. അപ്പം വീഡിയോ കണ്ട എല്ലാവർക്കും thank you. അപ്പം നമ്മുടെ ഡ്രൈവറെ നമ്പർ ഞാൻ എന്തായാലും പിന്നെ പിൻ ചെയ്ത് വെക്കാം. നിങ്ങളെല്ലാവരും നിങ്ങൾ പോകുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് അവരെ കോൺടാക്ട് ചെയ്താൽ മതി. എല്ലാ ഭാഗത്തും ഡൽഹീൻ്റെ എല്ലാ മലയാളി ഡ്രൈവർ ആയതുകൊണ്ട് തന്നെ ഭയങ്കര ഒരു നമുക്ക് ഹെൽപ്പായിരിക്കും. അപ്പം നിങ്ങൾ പോകുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് പോയിട്ട് പിന്നെ അവരെ വിളിച്ചാൽ മതി. അപ്പോൾ ലേഡീസിനായി കഴിഞ്ഞാലും ഒരു പ്രശ്നവുമില്ല. ഡൽഹിയിൽ റെയിൽവേ സ്റ്റേഷനിൽ വന്നിട്ട് അവർ കൂട്ടിയിട്ട് കൊണ്ടുപോയിട്ട് എല്ലാ ഭാഗങ്ങളും കാണിച്ചു തരും. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.